കൂടെ കൂട്ടിനുണ്ടായിരുന്നവൻ അറബികളുടെ നാട്ടിലേക്ക് കെട്ടുകെട്ടിപ്പോയപ്പോൾ യാങ്കികളുടെ നാട്ടിൽ നിന്നും ചോരത്തിളപ്പുള്ള ഒരു പരിശീലകനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഞങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പറഞ്ഞത് തള്ളായി പോകണമെന്നറിയാം. രണ്ട് ദിവസം മുമ്പ് തന്നെ നടന്ന അപ്പോയിൻമെന്റ് ആണ്. ലിങ്ക്ഡിനിൽ ആളിന്റെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ വളരെ നേരത്തെ തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള അമേരിക്കക്കാരനായിട്ടുള്ള യങ് ഗോൾ കീപ്പറായിട്ടുള്ള കോൾ കാർട്ടർ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിന്റെ പരിശീലകനായി നിയമിതനായി എന്ന്. അപ്പം യാങ്കികളുടെ നാട്ടിൽ നിന്നും ഒരു പരിശീലകൻ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയാണ്. എനിക്ക് തോന്നുന്നു അമേരിക്കയിൽ നിന്ന് ആദ്യമായിട്ടായിരിക്കും ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് ഒരു പരിശീലകൻ വരുന്നതെന്ന്. ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്ന് പറയാൻ പറ്റില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീം അത്യാവശ്യം നല്ല ഗോൾ കീപ്പിംഗ് പ്രതിഭകളെയൊക്കെ വളർത്തിയെടുത്തിട്ടുള്ളതാണ്. ഇപ്പോഴും ലേറ്റസ്റ്റ് ആയിട്ടും ഇന്നും ഒരു താരത്തിനെ റിസർവ് ടീമിലേക്ക് സൈൻ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇത് അഭിക് ചാറ്റർജി വന്നതുകൊണ്ടുള്ള അച്ചീവ്മെന്റ് ഒന്നുമല്ല. ചിലപ്പോൾ ആ ഒരു ജൂനിയർ പ്ലെയറെ പൊക്കിയത് അഭിക് ചാറ്റർജിയുടെ മികവായിരിക്കും. ഇത് കരോലിസ് സ്കിൻകിസ് തന്നെ നേരിട്ട് നടത്തിയ റിക്രൂട്ട്മെന്റ് ആണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും നിലവിലെ ഗോൾ കീപ്പർക്ക് സൗദിയിൽ നിന്നും ഒരു ഇൻവിറ്റേഷൻ കിട്ടിയതിനെ തുടർന്ന് അദ്ദേഹം പുതിയൊരു താരത്തിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇരുപത്തഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂ. അമേരിക്കയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ പരിശീലന കാലാവധി മുഴുവൻ ചെലവിട്ടത്. അദ്ദേഹത്തിന്റെ ഹോം ടൗൺ ക്ലബിൽ വളർന്നു വന്ന താരമാണ്. പിന്നെ അദ്ദേഹം റെഡ് ബുള്ളിനെ പരിശീലിപ്പിച്ചുകൊണ്ടിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നത്. ഏതായാലും ഇരുപത്തിയഞ്ച് വയസ്സുള്ള ചോരത്തിളപ്പുള്ള യാങ്കി പരിശീലകൻ എന്താണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യുവനിരയുടെ ക്രോസ് ബാറിന് കീഴിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന അത്ഭുതങ്ങൾ, അല്ലെങ്കിൽ അടവച്ച് വിരിയിക്കുന്ന അത്ഭുതങ്ങൾ എന്നൊക്കെ കാത്തിരുന്ന് കാണാം. എടാ, എനിക്കറിയാം എൻ്റെ പ്രസന്റേഷൻ നല്ല ബോറായി വരുവാണ്, ഒട്ടും പങ്ക്ച്വൽ അല്ല എന്ന്. സെറ്റാക്കാം, സെറ്റാക്കും.